പ്ലാനോട് കൂടി നിർമ്മിച്ചതാണ്. ആ പാടത്തിൻ്റെ നടുവ് പഴമയെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ വീട് സംവിധാനിച്ചിട്ടുണ്ട്. അവിടെ അതിൻ്റെ അകത്ത് എല്ലാ പഴമകളും കയറിയിരുന്നു. ബോട്ട് ഇതുപോലത്തെ ഒരു ബോട്ട് പോലത്തെ ഒരു വള്ളം ഉണ്ട്, അതിൻ്റെ അകത്താണ് സംവിധാനിച്ചിട്ടുള്ളത്. തികച്ചും പഴമയെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ തന്നെയാണ് അതിൻ്റെ സ്ട്രക്ചർ ഉള്ളത്, അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഞാൻ നിക്കാഹിൻ്റെ സദസ്സാണ് കാണിക്കുന്നത്. പ്രിയപ്പെട്ട അഫ്സൽ സഖാഫി നിക്കാഹ് സമയം നമ്മുടെ ഉസ്താദുമാരെല്ലാവരും ഉണ്ട്. കൂറ്റമ്പാറ ഉസ്താദ് അടക്കമുള്ള വലിയ, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന മാനവേദൻ സ്കൂളാണ്. മാനവേദൻ സ്കൂൾ തൊട്ട് ചാരി ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ലൊരു സ്കൂൾ സംവിധാനം, ഗവൺമെൻറ് തലത്തിൽ തന്നെ പഠിക്കാനുള്ള സംവിധാനവുമുണ്ട്. ഇത് ചുറ്റും എടുക്കാൻ എന്നെ സഹായിച്ച പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ജുനൈദ് സഖാഫിക്ക് എല്ലാ സ്നേഹവും നേരുന്നു. ഇതാണ് nilambur മജ്മഅിൻ്റെ കീഴിൽ തന്നെയുള്ള nilambur ഇലെ ടൗൺ ജുമാ മസ്ജിദാണ്. ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ പഠിക്കുന്ന സമയമാണ്. ഇത് nilambur കോവിലകം റോട്ടിലാണ് ഈ പള്ളി നിലനിൽക്കുന്നത്. തിരക്ക് പിടിച്ച nilambur ടൗണിൽ ഈ പള്ളി എല്ലാവർക്കും അഭയമാണ്. എല്ലാ റമദാനിലും ഒരുപാട് ആളുകൾക്ക് ഇതൊരു ആശ്വാസം കൂടിയാണ്. യാത്രക്കാരെ അലയ്ക്കുന്ന തളരുന്ന സമയം അവർക്കിതൊരു സാന്ത്വന കേന്ദ്രം കൂടിയാണ്. ഈ പള്ളിയുടെ ചരിത്രം വളരെ വലുത് തന്നെയാണ്. കോവിലകം റോഡിൽ കയറുന്ന ഭാഗത്ത് തന്നെയാണ് ജീലാനി പള്ളിയുള്ളത്. കാന്തപുരം AP Abubakar Musliyar AP ഉസ്താദാണ് ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇവിടെയുള്ള സുമനസ്സുകളുടെ സഹായത്തോടു കൂടി തല ഉയർത്തി തന്നെ nilambur ടൗണിൽ നോക്കിയാൽ തല ഉയർത്തി തന്നെ നിൽക്കുന്ന വളരെ മനോഹരമായ പള്ളിയാണ് nilambur മജ്മ.